നമ്മളെ വണ്ടിയിൽ മേലക്കല്ലേ കൂടെ
നേരെ വന്ന് നമ്മൾ നിൽക്കുമ്പോ ഒരു പാറക്കല്ല്, ഇത്ര വലിപ്പമുള്ള ഒരു പാറക്കല്ല് അതിന്റെ മുകളിൽ നോക്കി, അതിന്റെ മുകളിൽ നേരെ നമ്മളെ വണ്ടിന്റെ മേലക്കൊന്ന് എത്തിടി.
ആ ഇതിന് മേലെ ഞാൻ പറഞ്ഞില്ലേ ക്ലൈമറ്റ് ചേഞ്ച് ആയ ടൈമില്. ആ
നമ്മളെ ഡ്രൈവറെ മേടിച്ച് ഒറ്റ ഓട്ടോ.
ആ
നമ്മളെന്ത്, നമ്മൾ നോക്കുമ്പോ ആ മണ്ണിങ്ങനെ ചെറുതായിട്ട് ഒലിച്ചിരുന്നു. പിന്നെ അവെല്ലാരും ഇറങ്ങി ഓടി. പിന്നെ ഏകദേശം ഇപ്പൊ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ട്രാഫിക്.
ക്ലിയർ. ആ ട്രാഫിക്.
ഇവിടെ 2 ലൈൻ ഉണ്ട്.
ആ
ഓക്കെ, ഇൻഷാ അല്ലാഹ് അള്ളാഹ് തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും.
നമ്മള് കാണാ റെയിൽവേ സ്റ്റേഷനിൽ കാണാറില്ല കേട്ടോ. ഞങ്ങളൊക്കെ പാടെ ഒരുമിച്ച് തന്നെ കേട്ടോ. നമ്മളെ വണ്ടിക്ക് തന്നെ പണി കിട്ടിയതും അതാ രസം.
ഇൻഷാ അല്ലാഹ് നമ്മളെത്തും.
ഭയങ്കര ഫോട്ടോ എടുക്കല്, ഭയങ്കര തിരക്ക്. ഓ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടോ ഉടുത്ത മുട്ട നല്ല അടിപൊളി, എന്താ പറയാ ഒടുക്കത്തെ ലുക്ക് കേട്ടോ ഇവിടുത്തെ മേലേക്ക്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലുക്കാണ്.
സിനിമാറ്റിക്കാണ് നോർമലാണോ?
റെയിൽവേ സ്റ്റേഷനിൽ പോണ വഴി, നമ്മൾ ജമ്മുക്ക് പോണ വഴിയാണ് ഈ റൂട്ടിൽ ഏറ്റവും ടോപ്പ്.
ആരെങ്കിലും എടുത്താൽ മതി.
അതിലൊരു ഇതിലായിട്ട് നമ്മൾ നിൽക്കണേ. അടിപൊളി അടിപൊളി.
പൂവൊക്കെ പോലത്തെ
ഏ ഓ ഓ ഐസാണ് ഐസാണ്.
വേറെ ലെവലാണ്.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പൂക്കളൊക്കെ ഈ ഒരു ടൈമാണ് ഇതേമാതിരി പൂക്കളും ഇത് ഒരുമിച്ച് കിട്ടാൻ കാണാൻ പറ്റിയൊരു ടൈം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. താഴത്തും അതേപോലെ തന്നെ കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നമ്മളെ വണ്ടി തണുക്കണം.
ഓക്കെ, വണ്ടി ഓൺ അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ റെയിൽവേ സ്റ്റേഷനിൽ കാണാമെന്ന് പറഞ്ഞു. പക്ഷേ ഇമാതിരി വ്യൂ കണ്ടിട്ട് നമ്മൾ നിർത്താതെ പോയാൽ എന്താ പറയുക, അത് കാശ്മീരിനെ അപമാനിക്കണ പോലെ. അതുകൊണ്ടാണ് ഇവിടെ തന്നെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുന്നത്. പൊന്നെ ഓടടാ, ചളി വെള്ളം. ഓ.
ये 40 का भैया, रोटी नाल चटनी नाल। 40 का रोटी नाल चटनी नाल।
ബ്ലോക്കാട്ടോ, ഫുള്ള് ബ്ലോക്കാണ്. താഴത്തെന്തോ പാറെന്തോ പൊട്ടിട്ട് അവിടെ ഒരു വൺ സൈഡ് ബ്ലോക്ക് ആയിട്ട് വൺ സൈഡ് മാത്രം വണ്ടി വിടണുള്ളൂ. നമ്മൾ വണ്ടി എടുക്കണത് ആ ചുരത്തിന്റെ ഈ ഒരു ഭാഗത്താട്ടോ. നമ്മളെ വണ്ടി താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആ പോണു, ഒക്കെ താഴത്തേക്ക് ഇറക്കി വിടുന്നുണ്ട് വണ്ടി. ഫുള്ള് ബ്ലോക്കാണ്, മേലെയും അടിയിലൊക്കെ ബ്ലോക്കാ, ഫുള്ള് ബ്ലോക്ക്. വൺ സൈഡ് കയറ്റി വിടുന്നുണ്ട്. വൺ സൈഡ് അവിടെ അവിടെ എന്തോ ആ ഭാഗത്ത് അവിടെ പാറെന്തോ വീണിക്കണേ. നമ്മൾ വരുന്ന വഴിയൊക്കെ അവിടെയൊക്കെ അതേമാതിരി മഞ്ഞ് പൊട്ടി വീണിട്ടും ഒക്കെ JCB നേരാക്കിക്കൊണ്ടിരിക്കുക ഫുള്ള്. ഇത് പിന്നെ പോകുമ്പോ എന്താ വെച്ചാല് മണാലിയും മറ്റേ കുളും എല്ലാ ഭാഗം ഹിമാചൽ ഫുള്ള് മണ്ണിടിഞ്ഞ് പോയതുകൊണ്ട് അവിടെയൊക്കെ കംപ്ലൈന്റ് എടുക്കണ ആൾക്കാരൊക്കെ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചോരിയിലോ? എന്താ? ആ വലിയ വണ്ടിയിലാ? വലിയ വണ്ടിയിലാ? ആ, എന്നവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടാവും, ചിലപ്പോ പാറ എന്തെങ്കിലും പൊട്ടി വീണിട്ടുണ്ടാവും, അങ്ങനൊക്കെ പറയുന്നുണ്ട് ഓന്.
അടുത്ത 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 വണ്ടി അത് സൂം ചെയ്ത് നോക്ക്.
ഇതിലെന്തോ ആംബുലൻസിൽ എന്തൊക്കെ പ്രശ്നം നടക്കുന്നുണ്ട് സംഭവം. താഴത്തെ എന്തെങ്കിലും നടന്നതിന്റെ ബാക്കിയാണോന്ന് അറിയില്ല കേട്ടോ. ആംബുലൻസിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. ഇത് പോണ ഒന്ന് പോയി. ഇതിലെന്താ സംഭവം എന്നാ കേട്ടോ. അത് ഡെഡ് ബോഡി, അത് മരിച്ചിക്കണടാ.
ആ മരിച്ചു.
അത് മരിച്ചതാണ്.
മറ്റേത് ചോര.
ഫുള്ള് ഇതുണ്ടല്ലേ?
ഫുള്ള് ചോര.
നമ്മളെ വണ്ടി താഴത്തേക്ക് ഇറങ്ങി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നടന്നാലും നമ്മൾ കൂളായിട്ട് എത്തും. അതൊക്കെ എന്താ ആടാണ്? അതൊക്കെ എന്താണ് വണ്ടി ലോഡിൽ?
കോഴി.
കോയില്ലേ? ആ വണ്ടിയിൽ മൊത്തം കോഴി കേട്ടോ. അത് കാണുന്നു, ആ വണ്ടി മൊത്തം കോയിലെ, കോയിലോടാ.
ആടും കേട്ടിട്ട് കിട്ടും.
ആ അതെ.
അവിടെ നേരത്തെ പോയ വണ്ടി ഫുള്ള് ആടായിരുന്നു.
ആ, ഇത് ഫുള്ള് ഇതൊക്കെ കോഴി വണ്ടി കേട്ടോ. ഈ വരുന്നത്, അതിന്റെ ബാക്കിൽ വരുന്ന വണ്ടി, ഇതൊക്കെ കോഴി വണ്ടികളാണ് വരുന്നത്. ഇവിടുന്ന് എപ്പോഴാ ബ്ലോക്കിൽ നിന്ന് ഒഴിവാകുമോ? നമുക്കിന്ന് സംഖ്യ ഓടാണ്ട് ഇവിടുന്ന് മിക്കവാറും.
250 കിലോമീറ്റർ.
ഇല്ലേ? എല്ലാരും പാടി ഇനിയിപ്പോ ബനിഹാലി റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്ന് കഴിയുമ്പോഴത്തേന് സംഖ്യ ഉണ്ടാവും. എല്ലാരും പാടി വരുമ്പോ റോഡ് മൊത്തം ബ്ലോക്ക് ആയിക്കോളും. ഈ പൊട്ടിച്ചാടൽ കൊണ്ടാണ് ആൾക്കാരൊക്കെ എടുത്ത് പോണത്.
അങ്ങോട്ട് നോക്ക്, അവിടെ ആ റോഡ് ഒറ്റ ഒറ്റ വണ്ടി പോണില്ല.
അതെ. അവിടെ, അതെ, അവിടെ ഫുള്ള് കേട്ടോ. ആ റോഡ് മൊത്തം ഫ്രീ ആട്ടോ. അവിടെ ഫുള്ള് ഫ്രീ ആണ് ആ ഭാഗത്ത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇവിടെ എവിടെയാണ് പ്രശ്നം നടക്കണേ? ഈ ഒരു ഭാഗത്ത് നമുക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. നോക്കട്ടെ, ഈ വണ്ടി ഇറങ്ങിയാലേ അറിയാം എന്താ അവിടെ പ്രശ്നം നടക്കണേന്ന്.
ആ വണ്ടി.
ഫ്രിഡ്ജിൽ വെച്ചാൽ പ്യൂർ വാട്ടർ കേട്ടോ, പ്യൂർ വാട്ടർ കാണിച്ച രണ്ട് കുപ്പി. അതെ, ആ, അടിപൊളി. ഒടുക്കത്തെ തണുപ്പല്ലേ? എന്താ ആ കാണുന്ന ഉറവുന്ന സാധനം വരുന്നേ.
ബ്ലോക്കാണ് guys.
ഓ, അടിപൊളി വെള്ളം. ആ, ഈ ബ്ലോക്ക് നമ്മൾ എടുത്തത് സംഭവം അടിപൊളി.
ഇവിടെ നിങ്ങൾക്ക് ഈ വെള്ളം കടീന്ന് മേടിച്ചാലും
ഓ, ശുദ്ധ പാനീയേ. ആ, അതെ, പ്യൂർ വാട്ടർ. ഹോ.
ഹോ ഹോ.
ഓ, ബ്ലോക്കിൽ പൊരിഞ്ഞ അടി അടക്കട്ടോ. ആകെ ബ്ലോക്കായി. ഫുള്ള് വണ്ടി കിടന്നിട്ട് ആകെ ബ്ലോക്കായി. തലങ്ങും മലങ്ങും വണ്ടി. എവിടേക്കാ വണ്ടി എടുക്കുന്ന ഒരു ഐഡിയ ഇല്ല. അതിന്റെ അടിയിൽ മല ഇതായിട്ട് വണ്ടി നീ ഇതിന്റെ ഉള്ളിൽ വലിമുട്ടി നിന്നു. വണ്ടി റിവേഴ്സ് ഇറങ്ങണ ഒക്കെ മാറ്റി ആകെ വിലങ്ങിട്ടിട്ട് ആകെ ബ്ലോക്ക് ചെയ്യുന്നു. ഓ ഓ, നല്ല കോട ഇറങ്ങിട്ടോ. ഇനി ചിലപ്പോ ക്ലൈമറ്റ് പെട്ടെന്ന് മാറി മല ഇടിയാനൊക്കെ ചാൻസ് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ട്. ഓ, നമ്മളെ വണ്ടി അവിടെ ഇവിടെ എടുത്തിക്കണേ. ഓ, നമ്മളെ വണ്ടി ഇടയിൽ പെട്ടിക്ക. നമ്മളെ വണ്ടി മേലക്കല്ലേ വീണേ?
നേരെ വന്ന് നമ്മൾ നിൽക്കുമ്പോ ഒരു പാറക്കല്ല്, ഇത്ര വലിപ്പമുള്ള ഒരു പാറക്കല്ല് അതിന്റെ മുകളിൽ നോക്കി. അതിന്റെ മുകളിൽ.
ഇതിന് മേലെ ഞാൻ പറഞ്ഞില്ലേ, ആ ക്ലൈമറ്റ് ചേഞ്ച് ആയ ടൈമിൽ.
നമ്മളെ ഡ്രൈവറെ മേടിച്ച ഒറ്റ ഓട്ടോ. നമ്മളെന്ത്, നമ്മൾ നോക്കുമ്പോ ആ മണ്ണിങ്ങനെ ചെറുതായിട്ട് ഒലിച്ചിരുന്നു. പിന്നെ അവെല്ലാരും ഇറങ്ങി ഓടി. പിന്നെ ഏകദേശം ഇപ്പൊ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ട്രാഫിക്. ഇവിടെ രണ്ട് ലൈൻ ഉണ്ട്. ഓക്കെ, നമ്മൾ
കാണാ റെയിൽവേ സ്റ്റേഷനിൽ കാണാറില്ല കേട്ടോ. ഞങ്ങളൊക്കെ പാടെ ഒരുമിച്ച് തന്നെ കേട്ടോ. നമ്മളെ വണ്ടിക്ക് തന്നെ പണി കിട്ടിയതും അതാ രസം.
നമ്മളെത്തും.
തീർക്കാനും നമ്മളെന്നെ, ഒക്കെ നമ്മളെന്നെ. ബ്ലോക്ക് തീർക്കാൻ ആളാവശ്യമില്ല, പുറത്തുനിന്ന് ആരും എടുക്കണില്ല. ഇത്ര തോനെ ബ്ലോക്ക് നമ്മൾ കൂടി നിസ്സാരാക്കാണ്. അടിപൊളി. ആ ആ, ഓ, ഞങ്ങള് വരാ. ഇതെന്തായാലും ഇപ്പൊ അടുത്തൊന്നും പോക്കുണ്ടാവില്ല.
നാളത്തെ.